Hi, good morning. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു സന്തോഷ വാർത്തയായിട്ടാണ് കേട്ടോ ഞാൻ വന്നിരിക്കുന്നത്. വേറൊന്നുമല്ല, മുൻപ് നമ്മളുടെ സി എൻ ഒയിൽ, അതായത് കോളേജ് ഓഫ് നഴ്സസ് ഒന്റാരിയോയിൽ രജിസ്ട്രേഷൻ എടുക്കണമെങ്കിൽ നമ്മൾക്ക് N N A S complete ചെയ്യണമായിരുന്നു. N N A S എന്ന് പറയുന്നത് ഒരു എഡ്യൂക്കേഷൻ ക്രെഡൻഷ്യൽ ഇവാലുവേഷൻ സർവീസാണ്. അത് ഒരുപാട് ടൈം എടുക്കുന്ന ഒരു പ്രോസസ്സാണ്. അതുപോലെ തന്നെ കോസ്റ്റ്ലി ആയിരുന്നു. നയൻ ഹൺഡ്രഡ് ഡോളേഴ്സോളം ആകുമായിരുന്നു. അതായത് ഏകദേശം ഇന്ത്യൻ മണി ഒരു അൻപതിനായിരം രൂപയ്ക്കടുത്ത് ആകുമായിരുന്നു. പക്ഷെ ഇപ്പോൾ സി എൻ ഒ പുതിയൊരു റൂള് കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്ക് N N A S അല്ലാതെ വെസ്, വെസ് എന്ന് പറഞ്ഞാൽ വേൾഡ് എഡ്യൂക്കേഷൻ സർവീസ്, ഈ വെസ് വഴിയോ അതല്ല എങ്കിൽ ഐക്യാസ്, ഐക്യാസ് എന്ന് പറഞ്ഞാൽ ഇന്റർനാഷണൽ ക്രെഡൻഷ്യൽ അസസ്മെൻറ്റ് സർവീസ്. അപ്പോൾ ഈ രണ്ട് വഴിയിലൂടെയും ഈ രണ്ട് അസസ്മെൻറ്റ് സർവീസിലൂടെയും നമുക്ക് നമ്മുടെ എഡ്യൂക്കേഷൻ ക്രെഡൻഷ്യൽസ് സി എൻ ഒയ്ക്ക് സബ്മിറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ വെസ് എന്ന് പറയുന്നത് എൻ എൻ എസിനെ അപേക്ഷിച്ച് കോസ്റ്റ്ലി അല്ല, അതുപോലെ തന്നെ ടൈം സേവിങ് ആണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ലക്കിയാണെന്ന് തന്നെ ഞാൻ പറയും, ചെയ്യാത്തവരൊക്കെ, കാരണം നിങ്ങൾക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. ശരിക്കും പറഞ്ഞാൽ ഈ വെസ് എന്ന് പറയുന്നത് മുൻപ് നമുക്ക് ഇമിഗ്രേഷൻ പർപ്പസിനായിരുന്നു നമ്മൾ യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ നമുക്ക് ഇനി അത് നഴ്സിംഗ് രജിസ്ട്രേഷൻ്റെ കാര്യങ്ങൾക്കും നമുക്കത് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്നുള്ളത് ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ഫുള്ളായിട്ട് കാണുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ അത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം നമ്മളെക്കൊണ്ട് ആർക്കെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ ഉപകാരം ഉണ്ടാവട്ടെ, അല്ലേ? നമുക്കൊരു ഇൻഫർമേഷൻ കിട്ടിയാൽ നമ്മളത് മറ്റുള്ളവർക്ക് അല്ലെങ്കിൽ അത് ആവശ്യമുള്ളവർക്ക് അത് പാസ് ചെയ്ത് കഴിഞ്ഞാൽ അത് അത് ആവശ്യം ഉണ്ടായിരിക്കുന്ന സമയത്തായിരിക്കാം നിങ്ങളത് ഷെയർ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അതുവഴി നിങ്ങൾക്ക് ഒരു നന്മയാണ് കിട്ടുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ പറ്റുമെങ്കിൽ ഈ വീഡിയോ ഒന്ന് നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. പ്രത്യേകിച്ചും നേഴ്സസ് ഉള്ള ഫാമിലിയിലേക്കോ അല്ലെങ്കിൽ നേഴ്സസ് ആയിട്ടുള്ള ഫ്രണ്ട്സിനും ഒക്കെ ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ഈ കോളേജ് ഓഫ് നഴ്സസ് ഒന്റാറിയോ മൂന്ന് സ്ട്രീം വെച്ചിട്ടുണ്ട് ഈ വെസ് ചെയ്യാനായിട്ട്. അപ്പോൾ അത് എന്തൊക്കെയാണെന്ന് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാം. ഒന്നാമത്തെ സ്ട്രീം എന്ന് പറയുന്നത് ഡോക്യുമെന്റ് ടു ഡോക്യുമെന്റ് സ്ട്രീമാണ്. ഇപ്പോൾ വെസ്സിന് അഞ്ച് വർഷത്തെ വാലിഡിറ്റി ഉണ്ട് ശരിക്കും. അപ്പോൾ വെസ് ചെയ്ത ആൾക്കാരാണ് എന്നുണ്ടെങ്കിൽ, മുൻപ് എപ്പോഴെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ വെസ്സിൻ്റെ ഡീറ്റെയിൽസ് തന്നെ ഇതിന് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ ബെനിഫിറ്റ് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് എക്സ്ട്രാ ആയിട്ട് വേറെ ഒന്നും ചെയ്യണ്ട. അതിനെന്തൊക്കെ ചെയ്യണം എന്ന് ഞാൻ പറയാം. ഇപ്പോൾ നിങ്ങൾ വെസ് ചെയ്തപ്പോൾ അത് ഡോക്യുമെന്റ് ബൈ ഡോക്യുമെന്റ് ഇവാലുവേഷൻ ആണ് ചെയ്തത് എങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യം, നിങ്ങൾ നിങ്ങളുടെ അക്കൗണ്ട് ലോഗിൻ ചെയ്യുക. ഇനി അതിനുശേഷം ഓൾറെഡി നിങ്ങളുടെ പഴയ റിപ്പോർട്ട് അവിടെ കാണും. അപ്പോൾ അത് കൂടാതെ നിങ്ങൾ order for an additional report, അതായത് പുതിയൊരു അഡീഷണൽ റിപ്പോർട്ടിന് വേണ്ടി ഓർഡർ ചെയ്യുക. ഇനി അതിൽ റെസിപ്പിയൻ്റ് ആയിട്ട് കൊടുക്കുന്നത് കോളേജ് ഓഫ് നേഴ്സസ് ഒന്റാറിയോ ആയിരിക്കണം. ഇപ്പോൾ ഡോക്യുമെന്റ് ബൈ ഡോക്യുമെന്റ് ഇവാലുവേഷൻ ആയാലും കോഴ്സ് ബൈ കോഴ്സ് ഇവാലുവേഷൻ ആയാലും രണ്ടായാലും നിങ്ങൾ റെസിപ്പിയൻറ്റിനെ വെക്കുന്നത് നമ്മുടെ സി എൻ ഒ ആയിരിക്കണം. പിന്നെ നിങ്ങൾ ആപ്ലിക്കബിൾ ആയിട്ടുള്ള ഫീസ് എത്രയാണോ അത് പേ ചെയ്യുക. അതിൻ്റെ ഫീസ് വരുന്നത് ഇതിൽ കാണിച്ചിരിക്കുന്ന അവരുടെ സൈറ്റിൽ കൊടുത്തിരിക്കുന്നത് ഡോക്യുമെന്റ് ബൈ ഡോക്യുമെന്റ് ഇവാലുവേഷൻ ആണെങ്കിൽ അത് നൂറ്റി പന്ത്രണ്ട് യു എസ് ഡോളറാണ് വരുന്നത്. അതേപോലെ തന്നെ കനേഡിയൻ ഡോളർ നൂറ്റി മുപ്പത് ക്യാഡുമാണ് വരുന്നത്. അപ്പോൾ ഇതിന് ശേഷം നമ്മളുടെ ഡോക്യുമെന്റ്, നമ്മുടെ ഈ വെസ്സിൻ്റെ റിപ്പോർട്ട് ഇവർ വെസ്സിൽ നിന്നും സി എൻ ഒയ്ക്ക് സെൻഡ് ചെയ്ത് കഴിയുമ്പോൾ അത് സി എൻ ഒ റിസീവ് ചെയ്തു എന്ന് നമുക്ക് മെയിൽ വന്ന് കഴിയുമ്പോൾ നമ്മൾ സി എൻ ഒയിൽ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്ത് ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുക. ഇതാണ് നമ്മൾ ചെയ്യേണ്ടത് ഫസ്റ്റ് സ്ട്രീമിൽ. സ്ട്രീം ടു എന്ന് പറയുന്നത് existing WES with E C A for I R C C, അതായത് നമ്മൾ ഇമിഗ്രേഷൻ പർപ്പസിന് വേണ്ടിയിട്ട് നമ്മുടെ പി ആറിന് വേണ്ടിയിട്ട് നമ്മൾ വെസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് എങ്ങനെ ഈ സി എൻ ഒയിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാം എന്നുള്ളതാണ് കേട്ടോ. നിങ്ങൾ I R C സിക്ക് വേണ്ടി ഈ ഇ സി എ അല്ലെങ്കിൽ വെസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്ക് അത് കൂടാതെ ഡോക്യുമെന്റ് ബൈ ഡോക്യുമെന്റ് ഇവാലുവേഷൻ വേണം. അപ്പോൾ ഈ ഡോക്യുമെന്റ് ബൈ ഡോക്യുമെന്റ് ഇവാലുവേഷൻ ആണ് നമ്മുടെ നഴ്സിംഗ് രജിസ്ട്രേഷന് വേണ്ടത്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വെസ്സിൻ്റെ അക്കൗണ്ടിൽ ലോഗിൻ ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ E C A report upgrade ചെയ്യുക, അതായത് education credential assessment report upgrade ചെയ്യുക. എന്തായിട്ട്? ഡോക്യുമെന്റ് ബൈ ഡോക്യുമെന്റ് ആയിട്ട് അപ്ഗ്രേഡ് ചെയ്യുക. എന്തിനാണ്? ഫോർ ലൈസൻസിങ് എന്ന് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ കൊടുക്കുമ്പോൾ നമുക്കൊരു പുതിയ വെസ്സിൻ്റെ റെഫറൻസ് നമ്പർ കിട്ടും. അപ്പോൾ ഇത് ഓൾറെഡി നിങ്ങളുടെ ഇ സി എയുമായിട്ട് ലിങ്ക്ഡ് ആയിരിക്കും. ഇനി പഴയതുപോലെ തന്നെ നിങ്ങൾ ആഡ് റെസിപ്പിയൻറ്റ് കൊടുക്കുക, അത് സി എൻ ഒ കൊടുക്കുക. സി എൻ ഒ എന്ന് പറഞ്ഞാൽ കോളേജ് ഓഫ് നഴ്സസ് ഒന്റാറിയോ. അതിനുശേഷം നമ്മൾ പേ ചെയ്യുക, എത്രയാണോ അതിൻ്റെ required fees. ഇപ്പോൾ document by document evaluation ആണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ വൺ ഫിഫ്റ്റീൻ ഡോളറാണ്, യു എസ് ഡോളറാണ്, അല്ലെങ്കിൽ വൺ ട്വൻറ്റി ക്യാഡാണ് അതിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അത് നമ്മൾ പേ ചെയ്യുക. അതിനുശേഷം ഇതുപോലെ തന്നെ നമ്മുടെ റിപ്പോർട്ട് സി എൻ ഒയിൽ എത്തിക്കഴിയുമ്പോൾ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യുക. അപ്പോൾ ഏത് ടൈപ്പ് ഇവാലുവേഷൻ ആണ് നിങ്ങൾ ചെയ്ത് ചെയ്യുന്നത് എന്നതിനെ അനുസരിച്ചാണ് നിങ്ങളുടെ ഫീസ് വരുന്നത് കേട്ടോ. അല്ല എഡ്യൂക്കേഷൻ ക്രിഡൻഷ്യൽസിന് അനുസരിച്ചല്ല കേട്ടോ, അതവർ പ്രത്യേകം അതിനകത്ത് മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇനി മൂന്നാമത്തെ സ്ട്രീം എന്ന് പറയുന്നത് ന്യൂ ആപ്ലിക്കൻസ് ഫോർ വെസ്, അതായത് ആദ്യമായിട്ട് വെസ് ചെയ്യുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ളതാണ് മൂന്നാമത്തെ സ്ട്രീം എന്ന് പറയുന്നത്. നിങ്ങൾ വെസ് ചെയ്തിട്ടില്ല, ഇനി ആദ്യമായിട്ടാണ് ചെയ്യുന്നതെങ്കിൽ വെസ്സിൽ ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുക, വെസ്സിന്റെ സൈറ്റിൽ പോവുക, അതിൽ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ ഇത് കൊടുക്കുമ്പോൾ document by document with I C A P and licensing എന്നുള്ള ഓപ്ഷൻ വേണം കൊടുക്കാൻ. പിന്നെ നിങ്ങൾ നിങ്ങളുടെ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യുക. ഒരു നമ്പർ നിങ്ങൾക്ക് കിട്ടും. ആ നമ്പർ നിങ്ങൾ സേവ് ചെയ്ത് വെക്കുക. അത് നിങ്ങളുടെ വെസ് റെഫറൻസ് നമ്പറാണ് കേട്ടോ. അത് നിങ്ങൾക്ക് ആവശ്യമുണ്ട്. ഇനി ഇതിൻ്റെ റിപ്പോർട്ട് കിട്ടാനായിട്ടാണെങ്കിലും എന്തെങ്കിലും എൻക്വയറിക്കാണെങ്കിലും എല്ലാം നിങ്ങൾക്ക് ഈ നമ്പർ ആവശ്യമുണ്ട്. ഇനി നിങ്ങളുടെ അക്കാഡമിക് ഡോക്യുമെന്റ്സ് എന്തൊക്കെയാണെന്ന് വെച്ചാൽ അത് നിങ്ങൾ സബ്മിറ്റ് ചെയ്യുക. അത് ഓരോ കൺട്രിക്കും വ്യത്യസ്തമായിരിക്കും. അപ്പം നിങ്ങളുടെ കൺട്രി അനുസരിച്ച്, ഇപ്പോൾ നമ്മളുടെ ഇന്ത്യ ആണല്ലോ, അപ്പോൾ ഇന്ത്യക്ക് എന്തൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത് അതിൻ്റെ ഡീറ്റെയിൽസ് നോക്കിയിട്ട് അതിൽ ഓൾറെഡി അവരുടെ സൈറ്റിൽ അത് മെൻഷൻ ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഞാൻ നമ്മുടെ ഇ സി എങ്ങനെ ചെയ്യാമെന്നൊരു വീഡിയോ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്, അതിൽ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങളൊന്ന് കണ്ടു നോക്കുക. അറിയാത്തവരാണെങ്കിൽ അതനുസരിച്ച് നിങ്ങൾ ചെയ്യുക. എല്ലാ ഡോക്യുമെന്റ്സ് അവർ ഡയറക്റ്റ് അയക്കാനാണ് പറയാറ്. അതായത് വെസ്സിലേക്ക് നമ്മൾ ഡയറക്റ്റ് അയക്കുകയാണ് വേണ്ടത്. നമ്മളല്ല, ഏത് ഇൻസ്റ്റിറ്റ്യൂഷനിൽ നിന്നാണോ നമ്മൾ ഈ പേപ്പേഴ്സ് ഫില്ല് ചെയ്ത് വാങ്ങുന്നത് അവിടെ നിന്നും ഡയറക്റ്റ് വെസ്സിലേക്ക് അയക്കുക. അതിനുശേഷം നിങ്ങൾ നിങ്ങളുടെ ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് നോക്കുക, അല്ലെങ്കിൽ ട്രാക്ക് ചെയ്യുക. Then final report കിട്ടിക്കഴിയുമ്പോൾ മുമ്പ് പറഞ്ഞതുപോലെ തന്നെ സി എൻ ഒയിൽ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്ത് നിങ്ങൾ ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യുക. അപ്പോൾ ഇത്രയൊക്കെയാണ് കേട്ടോ നമ്മുടെ പുതിയ രീതിയിൽ നമുക്ക് എങ്ങനെ ഈ എഡ്യൂക്കേഷൻ ക്രിഡൻഷ്യൽ ഇവാലുവേഷൻ ചെയ്യാം എന്നുള്ള ഡീറ്റെയിൽസ് കേട്ടോ. ഇനി ഐക്കാസ് ആണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ ഐക്കാസിൻ്റെ സൈറ്റിൽ ഇതുപോലെ തന്നെ കൊടുത്തിട്ടുണ്ട്, C N O applying for C N O എന്ന് പറഞ്ഞിട്ട് ഒരു ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ക്ലിക്ക് ചെയ്യുക. അതിൽ ഡീറ്റെയിൽസ് അവർ കൊടുത്തിട്ടുണ്ട് എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ളത്. അത് നിങ്ങൾ കണ്ടു നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും മനസ്സിലായെന്ന് കരുതുന്നു. ശരിക്കും പറഞ്ഞാൽ ഇതൊരു നല്ലൊരു ഓപ്ഷനാണ് കേട്ടോ. ഒരുപാട് പൈസ മുടക്കില്ലാതെ നിങ്ങൾക്ക് നിങ്ങളുടെ എയിമൊക്കെ നേടിയെടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. Thanks for watching.